ബാംഗ്ലൂർ അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ അൽഫോൻസ് മത്യാസ് അന്തരിച്ചു. 96 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏതാനും മാസമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. ജൂലൈ 10-ന് വൈകുന്നേരം 5:20-ന് ബാംഗ്ലൂർ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു അന്ത്യം. സംസ്കാരം പിന്നീട് നടക്കും. 1964 മുതൽ 1986 വരെ ചിക്കമംഗളൂർ ബിഷപ്പായിരുന്ന ഡോക്ടർ അൽഫോൻസ് മത്യാസ് 1986-ൽ ബാംഗ്ലൂർ ആർച്ച് ബിഷപ്പായി. 1998 വരെ ഈ സ്ഥാനത്ത് തുടർന്നു. 1989-ലും 93-ലും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി CBCI പ്രസിഡന്റായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിലും ആർച്ച് ബിഷപ്പ് ഡോക്ടർ അൽഫോൺസ് പങ്കെടുത്തിട്ടുണ്ട്. 1974 മുതൽ 1982 വരെ ബാംഗ്ലൂർ saint John's National Academy of Health സയൻസിന്റെ ചെയർമാനായിരുന്നു. കർണാടകയിലെ സൗത്ത് കാനറ ജില്ലയിൽപ്പെട്ട പാങ്കാലിയിൽ ഡിയഗ മത്യാസിന്റെയും ഫിലോമിന ഡിസൂസയുടെയും നാലാമത്തെ മകനായി 1928-ൽ ജൂൺ 22-നാണ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ അൽഫോൺസ് ജനിച്ചത്. 1945 ജൂണിൽ മംഗളൂരു ജപ്പു സെമിനാരിയിൽ വൈദിക പഠനത്തിന് ചേർന്ന അദ്ദേഹം ശ്രീലങ്കയിലെ കാൻഡിയിൽ നിന്ന് തത്വശാസ്ത്ര ദൈവശാസ്ത്ര പഠനങ്ങൾ പൂർത്തിയാക്കി. 1954 ഓഗസ്റ്റ് 24-ന് കാൻഡിയിൽ വെച്ച് മംഗലാപുരം രൂപത വൈദികനായി പൗരോഹിത്യം സ്വീകരിച്ചു. മംഗലാപുരം ബെജ്പേ സെന്റ് ജോസഫ് ഇടവകയിൽ അസിസ്റ്റന്റ് വികാരിയായിട്ടായിരുന്നു പൗരോഹിത്യ ശുശ്രൂഷയുടെ തുടക്കം. 1955-ൽ റോമിലേക്ക് പോയ അദ്ദേഹം കാനോനിക നിയമത്തിലും ഇന്റർനാഷണൽ സിവിൽ ലോയിലും ഉപരിപഠനം നടത്തിയ ശേഷം 1959-ൽ മംഗലാപുരം രൂപതയിൽ തിരിച്ചെത്തി. തുടർന്ന് അന്നത്തെ ബിഷപ്പ് ഡോക്ടർ റെയ്മണ്ട് ഡിമെല്ലയുടെ സെക്രട്ടറിയായും രൂപത ചാൻസലറായും സേവനമനുഷ്ഠിച്ചു. തുടർന്ന് തന്റെ 35-ാമത്തെ വയസ്സിൽ പുതുതായി രൂപീകൃതമായ ചിക്കമംഗളൂർ രൂപതയുടെ പ്രഥമ മെത്രാനായി നിയമിതനായി. അന്തരിച്ച അഭിവന്ദ്യ പിതാവിന്റെ ആത്മശാന്തിക്കായി നമുക്കും പ്രാർത്ഥിക്കാം.